കാര്യങ്ങളാണ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തെ ആകമാനം ലഹരി മാഫിയകളും അത് ഉപയോഗിക്കുന്നവരും അതിൻ്റെ വിൽപ്പനക്കാരും കൈയടക്കി നമ്മുടെ വളർന്നു വരുന്ന തലമുറയെ നശിപ്പിക്കുന്ന രീതിയിൽ എത്രത്തോളം വളർന്നു എന്ന് വെച്ചാൽ, പത്ര ദൃശ്യ മാധ്യമങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ദിനേന 10ഓളം കേസുകളാണ് ഓരോ ജില്ലയിലും പിടിക്കപ്പെടുന്നത്, അറസ്റ്റ് ചെയ്യപ്പെടുന്നത്, റിമാൻഡ് ചെയ്യപ്പെടുന്നത്. പക്ഷെ അതിനുശേഷം ആ കേസ് എന്താകുന്നു എന്നുള്ളതൊന്നും തന്നെ കേരളത്തിലെ ജനതയോ അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളോ അറിയുന്നില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ നിയമമാണ്. ഇപ്പോഴും കേന്ദ്ര സർക്കാർ നിയമം പലതിലും മാറ്റിയിട്ടുണ്ട്. ഭാരതീയ ന്യായ സംവിധാനം എന്ന് പേരിട്ടുകൊണ്ടാണ് പല നിയമങ്ങളും മാറ്റിമറിക്കപ്പെടുന്നത്. പക്ഷേ ഇവിടെ കൊടിയ വിഷമായ ലഹരി വസ്തുക്കൾ, MDMA പോലുള്ള ലഹരി വസ്തുക്കൾ വൻതോതിൽ പിടിക്കപ്പെടുമ്പോഴും അത് ഉപയോഗിക്കുന്നവരുമൊക്കെ തന്നെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വളരെ കുറച്ച് സമയം കൊണ്ട് അവർ തിരിച്ച് പിടിക്കപ്പെട്ട സ്ഥലത്ത് തന്നെ, നാട്ടിൽ തന്നെ പ്രത്യക്ഷപ്പെടുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടുവരുന്നത്. ഇത് രാജ്യം ഭരിക്കുന്ന ഗവൺമെൻറ്റോ അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെൻറ്റോ പോലീസ് അധികാരികളോ മറ്റ് ഗവൺമെൻറ് സംവിധാനങ്ങളോ ഒന്നും തന്നെ വിചാരിച്ചാൽ നിർത്താവുന്ന, പരിഹരിക്കപ്പെടാവുന്ന ഒരു സംഗതിയല്ലാത്ത രൂപത്തിലേക്ക് ഇത് വളർന്നു വന്നിട്ടുണ്ട്. അതെവിടെ വെച്ച് തുടങ്ങണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മൾ ആലോചിച്ചെടുത്ത ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായാണ് നാട്ടുകൂട്ടം എന്ന പരിപാടിയുമായി പ്രാരംഭം കുറിച്ചിരിക്കുന്നത്.
ഒരു നാട് ഒന്നായി ലഹരിക്കെതിരെ ഉയർത്തെഴുന്നേറ്റാൽ ആ നാട് ലഹരി മുക്തമാകുമെന്നുള്ള ഒരുപാട് തെളിവുകൾ നേരത്തെ കാലത്ത് നമ്മൾ പ്രചരിച്ചതാണ്, നമ്മൾ കണ്ടതാണ്. പല പ്രദേശങ്ങളിലും പുകവലി നിരോധിത മേഖല എന്ന് നമ്മൾ മുമ്പ് കാലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്. അതൊരു നാട്ടിൻ്റെ കൂട്ടായ്മയാണ്, ഒരു നാടിൻ്റെ തീരുമാനമാണ്. അങ്ങനെ തീരുമാനത്തിലേക്ക് ഓരോ നാട്ടുകാരും ഓരോ നാട്ടിലെ ജനങ്ങളും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്. ലഹരിയിൽ അമർന്ന കേരളത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ആദ്യമായി ചെയ്യേണ്ടത് ഇതിൻ്റെ ശിക്ഷ കഠിനമാക്കുക എന്നുള്ളതാണ്. ഈ അടുത്ത കാലത്ത് ഞാൻ ഒരു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു വന്ന ഒരാളുമായി ഇങ്ങനെ സംസാരിച്ചപ്പോൾ ആ ജയിലിനകത്തുള്ള സൗകര്യങ്ങളാണ് അവൻ പറയുന്നത്. ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം മട്ടൻ ബിരിയാണിയാണ്, ഒരു ദിവസം ഫിഷ് ബിരിയാണിയാണ്, ജിമ്മിന് സൗകര്യങ്ങൾ, അതുപോലെ കടന്നുറങ്ങാൻ സൗകര്യം, ഭക്ഷണം കറക്റ്റ് സമയത്ത് ഭക്ഷണം, ശാരീരിക പീഡനമില്ല. മറ്റു ലോകത്തെ ജയിലുകളെ പോലെ നമ്മുടെ രാജ്യത്ത് ശാരീരിക പീഡനമില്ല. അത് നമ്മുടെ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഭാരത് ന്യായ സംവിധാനം എന്ന് പറയുന്ന ആ സംവിധാനത്തിൻ്റെ പോരായ്മയാണ് ഇത്തരത്തിലുള്ള ലഹരി മാഫിയകളെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്ത് വളരെ വലുതായിക്കൊണ്ടിരിക്കുന്ന പോലീസ് സംവിധാനത്തെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് അതിൻ്റെ വിപണനം നടത്തിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ അടുത്ത രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ, മറ്റിതര പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൊക്കെ നമ്മൾ പരിശോധിച്ചാൽ അവിടെ ലഹരി ഉപയോഗത്തിനും ലഹരി കൈവശം വെച്ചവന് ഏറ്റവും കുറഞ്ഞ ശിക്ഷ എന്ന് പറയുന്നത് വധശിക്ഷയാണ്. ഏറ്റവും കുറഞ്ഞ ശിക്ഷ വധശിക്ഷ. അപ്പം അതിൻ്റെ മേലെന്ത് ശിക്ഷ കൊടുക്കാനുള്ളത്? അപ്പൊ ശിക്ഷയുടെ കുറവ് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ഈ ലഹരി ഉപയോഗം അതിൻ്റെ വിൽപ്പനയും ഇത്ര കണ്ട് വളരാൻ സഹായകമായത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ അടുത്ത കാലത്ത് താമരശ്ശേരിയിൽ ഒരു ഷഹബാസ് എന്ന് പറയുന്ന കുട്ടിയെ കുറച്ച് കുട്ടികൾ പേർ ചേർന്ന് അടിച്ചു കൊന്നു. അവരുടെ വാട്സപ്പ് സന്ദേശങ്ങളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. അവരെന്താ പറയുന്നത്? 18 വയസ്സിന് മുമ്പായി നമ്മൾ ആരെങ്കിലും കൊല്ലുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷയില്ല എന്നാണ്.
അവിടെയും നമ്മുടെ ഭരണകൂടം മാറേണ്ടതുണ്ട്. പഴയ കാലത്ത് 18 വയസ്സുള്ള ആളുകളെ പോലെയല്ല ഇന്നത്തെ 18 വയസ്സുള്ള ആളുകൾ. നമ്മളെക്കാളേറെ വിവേകവും ബുദ്ധിയും കഴിവുമുള്ള ആ ചെറുപ്പക്കാരുടെ ആ വയസ്സ് ചുരുക്കി 14-ലേക്ക് കൊണ്ടുവന്ന് അതിനുശേഷമുള്ള ഏത് കുറ്റകൃത്യങ്ങൾക്കും സാധാരണ ശിക്ഷ നൽകുകയും വേണമെന്നുള്ള അഭിപ്രായം, അങ്ങനെ ഒരു ആവശ്യം ജനങ്ങൾ സർക്കാരുകളോട് ആവശ്യപ്പെടും. എന്നിരുന്നാൽ മാത്രമേ ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം നമുക്ക് കുറയ്ക്കാൻ സാധിക്കൂ. പിന്നെ മറ്റൊരു പരിഹാരമെന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ മക്കളുള്ളവരാണ്. നമ്മളെ മക്കൾ എപ്പോൾ പോകുന്നു, എവിടെ പോകുന്നു, ആരെ കൂടെ പോകുന്നു, എപ്പം തിരിച്ചു വരുന്നു എന്നുള്ളത് നമ്മളാണ് ആദ്യം മനസ്സിലാക്കിയെടുക്കേണ്ടത്. നമ്മൾ അവരെയാണ് ആദ്യം നിയന്ത്രിക്കേണ്ടത്. ഒരു കുട്ടി എത്ര നല്ല കുട്ടിയായാലും അവൻ്റെ കൂട്ടുകെട്ടാണ് അവരെ വഷളാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ഫസ്റ്റ് തന്നെ പ്രാരംഭം തുടങ്ങേണ്ടത് നമ്മുടെ വീട്ടിൽ നിന്നാണ്. നമ്മുടെ ആൺകുട്ടികൾ പുറത്തു പോയാൽ അവർ വരുമ്പോൾ അവരെ മൊബൈൽ പരിശോധിക്കണം. അവർക്ക് നമ്മളറിയാത്ത ഫോണിൽ അവരെ മൊബൈൽ ഓഫായി നിൽക്കാൻ പാടില്ല. അവരെ ബാഗുകൾ പരിശോധിക്കണം. അവരെ സംസാരത്തിലും അവരുടെ പ്രവർത്തനത്തിലും വ്യത്യാസമുണ്ടെങ്കിൽ, സാധാരണ രീതിയിലല്ലെങ്കിൽ അവരെ ചോദ്യം ചെയ്യണം. അങ്ങനെയല്ലാതെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇത്തരത്തിലുള്ള ലഹരി ഉപയോഗം തുടച്ചു മാറ്റാൻ ആർക്കും തന്നെ സാധിക്കില്ല. ഒരു ഗവൺമെന്റിന് പരിമിതിയുണ്ട്, പോലീസിന് പരിമിതിയുണ്ട്, മറ്റ് പ്രാദേശിക ഭരണകൂടങ്ങൾക്ക് പരിമിതിയുണ്ട്. ആ പരിമിതിക്കൊക്കെ അപ്പുറമാണ് നമ്മുടെ കുടുംബം, നമ്മുടെ വീട്, അതുപോലെ ഇത്തരത്തിലുള്ള കൂട്ടായ്മ. വളരെ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഓരോരോ നാട്ടിലും അയൽ നാടുകളിൽ നിന്ന് വരുന്നവരാണ് അവിടെ ലഹരി ഉപയോഗിക്കുന്നത്. ഇപ്പൊ നമ്മുടെ കോവൂര് ഭാഗത്ത് ഇരിങ്ങാടൻ പള്ളി ഭാഗ ആ റോഡ് നമുക്കറിയാം. കഴിഞ്ഞ 2-3 വർഷം മുമ്പ് അവിടെ ഒന്നുമില്ലായിരുന്നു. ഇന്ന് അവിടെ ഒരു ഫുഡ് സ്ട്രീറ്റ് തന്നെയാണ്. 4 കിലോമീറ്റർ ദൈർഘ്യമുള്ള ആ റോഡിൻ്റെ 2 കിലോമീറ്റർ ദൂരവും ഫുഡ് സ്ട്രീറ്റാണ്. വൈകുന്നേരം 4 മണിക്ക് തുടങ്ങി രാത്രി പുലർച്ചയോളം അവിടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന്, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ അവിടെ വന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആര് വരുന്നു, ആര് പോകുന്നു, ആ കച്ചവടത്തിന്റെ മറവിൽ അവിടെ എന്ത് നടക്കുന്നു എന്ന് ആരും തന്നെ അറിയില്ല. അങ്ങനെയാണ് അവിടുത്തെ പ്രദേശവാസികൾ ഈ എല്ലാ കടക്കാർക്കും നിർദ്ദേശം നൽകി ഒരു നിശ്ചിത സമയം വരെ നിങ്ങൾ ഈ കട തുറന്ന് പ്രവർത്തിക്കുക. ഇവിടെ വലിയ തോതിൽ മയക്കുമരുന്ന് വിപണനവും ഉപയോഗവും ഇതിൻ്റെ മറവിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
അങ്ങനെ ഇരിക്കെ പലവർക്കും നിർദ്ദേശം നൽകി പലവർ അത് പാലിക്കുകയും ചെയ്തു. ആ പാലിക്കാത്തവരെയാണ് നാട്ടുകാരൻ നമ്മളെ കൈകാര്യം ചെയ്തത്. നമ്മൾ നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന സംഭവം ഒരുപക്ഷെ നമുക്കത് വലിയ ആവേശമായിരിക്കും. പക്ഷേ അതിലേറെ ദുരന്തങ്ങൾ അതിന് പിന്നിലുണ്ടായി വരുന്നു എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരം സംഭവങ്ങളിലൊക്കെ തന്നെ, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ നമ്മൾ ഒന്നുകൂടി ശ്രദ്ധിക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ നിങ്ങളെ ഉണർത്തിക്കൊണ്ട്.